പ്രിയമുള്ളവരെ, നമസ്കാരം. മറ്റേതൊരു ഭാഷയോടും കിടപിടിക്കാവുന്ന സിനിമകളാണ് ഇപ്പോൾ മലയാളത്തിൽ ഇറങ്ങുന്നത്. മലയാള സിനിമയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഒരു മികച്ച തുടക്കമാണ് ഫെബ്രുവരി മാസം നൽകിയത്. വ്യത്യസ്ത പാറ്റേണുകളിൽ റിലീസായ ചിത്രങ്ങളെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ അടിച്ചു പൊളിക്കുകയാണ്. അതിലേറ്റവും അധികം ചർച്ചയാവുന്ന ചിത്രങ്ങളിലൊന്ന് ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് എന്നതാണ്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയുള്ള ത്രില്ലർ ഫ്രണ്ട്ഷിപ്പ് ചിത്രം പല ബോക്സ് ഓഫീസ് റെക്കോർഡുകളും മറികടന്നിരിക്കുന്നു. ഇപ്പോഴിതാ റെക്കോർഡ് ബുക്കിൽ മറ്റൊരു തിരുത്തൽ കൂടി നടത്തിയിരിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം. മലയാളത്തിലെ എക്കാലത്തെയും വലിയ ബോക്സ് ഓഫീസ് ഹിറ്റുകളിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് ഈ ചെറിയ യുവതാര ചിത്രം. പൃഥ്വിരാജ് സുകുമാരന്റെ മോഹൻലാൽ ചിത്രമായ ലൂസിഫറിനെ മറികടന്നാണ് മഞ്ഞുമ്മൽ ബോയ്സ് ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തെത്തിയ ലൂസിഫറിന്റെ ഫൈനൽ വേൾഡ് വൈഡ് കളക്ഷൻ നൂറ്റി ഇരുപത്തേഴ് നൂറ്റി ഇരുപത്തൊമ്പത് ആണെന്നാണ് ലഭ്യമായ കണക്കുകൾ. ഇക്കഴിഞ്ഞ ഞായർ ദിന കളക്ഷനോടുകൂടിയാണ് മഞ്ഞുമ്മൽ ബോയ്സ് ലൂസിഫറിനെ മറികടന്നത്. എക്കാലത്തെയും ഏറ്റവും വലിയ മലയാളം വിജയങ്ങളിൽ രണ്ടേ രണ്ട് ചിത്രങ്ങൾ മാത്രമാണ് ഇനി മഞ്ഞുമ്മൽ ബോയ്സിന് മുമ്പിലുള്ളത്. മോഹൻലാലിന്റെ പുലിമുരുകനും മറ്റൊന്ന് ടോവിനോ തോമസ് അഭിനയിച്ച രണ്ടായിരത്തി പതിനെട്ടും. പുലിമുരുകന്റെ ലൈഫ് ടൈം ഗ്രോസ് കളക്ഷൻ നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് നൂറ്റി അമ്പത്തിരണ്ട് കോടിയാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായ രണ്ടായിരത്തി പതിനെട്ടിന്റെ ആകെ നേട്ടം നൂറ്റി എഴുപത്തി ആറ് കോടിയും. തമിഴ്നാട്ടിൽ ഇതിനകം ഇരുപത്തഞ്ച് കോടി പിന്നിട്ട മഞ്ഞുമ്മൽ ബോയ്സിന് മൂന്നാം വാരാന്ത്യത്തിലും മികച്ച ബുക്കിംഗ് ആണ് അവിടെ ലഭിക്കുന്നത്. തമിഴ്നാട്ടിലെ കളക്ഷൻ ഇനിയും എത്ര മുന്നോട്ട് പോകും എന്നതിനെ ആശ്രയിച്ചാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ ലൈഫ് ടൈം കളക്ഷൻ നിലനിൽക്കുന്നത്. ആ മറ്റൊരു വിശേഷമുള്ളത്, ഒരു സൂപ്പർതാരവുമില്ലാതെ നൂറ് കോടി കളക്ഷൻ ഭേദിച്ചു പ്രേമലു എന്ന മലയാള സിനിമ. റിലീസ് ചെയ്തിട്ട് ഒരു മാസം പിന്നിടുമ്പോൾ നസ്ലൈൻ നായകനായി എത്തിയ പ്രേമലു ബോക്സ് ഓഫീസിൽ സാന്നിധ്യമാകുന്നുണ്ട് ഇപ്പോഴും. റൊമാൻറ്റിക് കോമഡി ജോണറിലെത്തിയ ഈ ചിത്രം കേരളത്തിൽ മാത്രമല്ല തെലുങ്കിലും തരംഗം തീർക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിലെ പോലെ തന്നെ അവിടെയും മികച്ച പ്രതികരണമാണ് പ്രേമലുവിന് ലഭിക്കുന്നത്. ഇക്കഴിഞ്ഞ മാർച്ച് എട്ടിനാണ് മൊഴിമാറ്റി പ്രേമലു തെലുങ്ക് പ്രേക്ഷകർക്ക് വേണ്ടി എത്തിയത്. വിഖ്യാത സംവിധായകൻ എസ് എസ് രാജമൗലി ആദ്യ ദിനം തന്നെ ചിത്രം കണ്ട് റിവ്യൂ ഇട്ടത് ചിത്രത്തിന് ഗുണം ചെയ്തുവെന്നാണ് ബോക്സ് ഓഫീസ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മാർച്ച് എട്ടിന് റിലീസ് ചെയ്ത പ്രേമലു തെലുങ്ക് പതിപ്പ് ആദ്യ ദിനത്തിൽ മുപ്പത്തിമൂന്ന് ലക്ഷമാണ് നേടിയത്. രണ്ടാം ദിനമായ ശനിയാഴ്ച ഇത് നാൽപ്പത്തഞ്ച് ലക്ഷമായി ഉയർന്നു.
ഇതുവരെ തെലുങ്കിൽ ചിത്രം എഴുപത്തെട്ട് ലക്ഷം കടന്നിരിക്കുകയാണ്. എസ് എസ് രാജമൗലിയുടെ മകൻ എസ് എസ് കാർത്തികയാണ് ചിത്രം തെലുങ്കിലാക്കി റിലീസ് ചെയ്തത്. ചിത്രത്തെ പുകഴ്ത്തി എസ് എസ് രാജമൗലി പോസ്റ്റും ചെയ്തിരുന്നു. ഇതിനാൽ തന്നെ ഈ ചിത്രത്തിന് ഇനിയും മികച്ച കളക്ഷൻ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു കോടി കളക്ഷൻ തെലുങ്കിൽ പ്രവചിക്കുന്ന ട്രേഡ് അനലിസ്റ്റുകളുമുണ്ട്. ഫെബ്രുവരി ഒമ്പതിനാണ് പ്രേമലു റിലീസ് ചെയ്തത്. ആദ്യ ദിനം മുതൽ തന്നെ മൗത്ത് പബ്ലിസിറ്റി ലഭിച്ച ചിത്രം ഇതുവരെ നേടിയത് നൂറ്റി പത്തൊമ്പത് കോടിയാണ്. പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളാണ് ഇക്കാര്യം ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസ് കളക്ഷനാണ് നൂറ്റി പത്തൊമ്പത് കോടി. ആദ്യ ദിനം തൊണ്ണൂറ് ലക്ഷം രൂപയാണ് പ്രേമലു നേടിയ കളക്ഷൻ. അവിടെ നിന്നാണ് ഇപ്പോൾ നൂറ്റി പത്തൊമ്പത് കോടിയിൽ എത്തി നിൽക്കുന്നത്. ദിലീഷ് പോത്തൻ, ഫഹദ് ഫാസിൽ, ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്നാണ് പ്രേമലു നിർമ്മിച്ചത്. എന്തായാലും മലയാള സിനിമയ്ക്ക് സുവർണ കാലഘട്ടം നൽകിയ സിനിമകളിൽ ഇനി പ്രേമലുവും എഴുതി ചേർക്കപ്പെട്ടേക്കാം. ഇപ്പറഞ്ഞതെല്ലാം എൻ്റെ സ്വന്തം ഐഡിയയിൽ നിന്ന് എടുത്തു പറഞ്ഞതല്ല, ഓരോരോ ഓൺലൈൻ മീഡിയകളിൽ നിന്നും കിട്ടുന്ന അറിവുകളാണ്. ഇനി ഇതേക്കുറിച്ച് നിങ്ങൾക്കുള്ള അറിവുകൾ എൻ്റെ ഈ വീഡിയോക്ക് താഴെ പങ്കുവയ്ക്കാം. എൻ്റെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണുംവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.